അസ്സലാമു അലൈക്കും. ഇപ്പോ ഈ വീഡിയോ കണ്ട എന്റെ കൂടെ ഒരു കുട്ടി, നമ്മളെ അറബി വീട്ടിലെ കുട്ടിയാണ്, ഉബൈദ് എന്ന പേര്. ഈ സ്കൂളിൽ നിന്ന് വരുന്ന സമയത്ത് ഈ ബാക്കി ഉണ്ടായിരുന്ന പൈസ ഇതേപോലെ ഒരു ഭണ്ണാരത്തില് ഇവൻ ഇട്ട് വെക്കും. അത് ഇട്ട് വെച്ചിട്ട് ഏകദേശം നിറഞ്ഞ് അതിൽ 100-ന്റെ നോട്ട്, 10-ന്റെ നോട്ട്, 20 ദിർഹംസിന്റെ അങ്ങനെ ഒരുപാടുണ്ട്. അപ്പം ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 2000 ദിർഹംസ് ഉണ്ടാവും തോന്നുന്നത്. അപ്പൊ മാഷാ അല്ലാ, ഇന്ന് സ്കൂളിൽ നിന്ന് എന്നോട് പറഞ്ഞ അത് നിറഞ്ഞ് വീട്ടിൽ കയറാണ്ടാവും വിളിച്ചു പറഞ്ഞ സാധനം കണ്ണാരം പുറത്തെടുത്തു. അതുമായിട്ട് ഞങ്ങൾ പോയി. അവിടെ എന്നോട് പറഞ്ഞ് ചാരിറ്റീന്റെ അവിടെ പാവങ്ങൾക്ക് കൊടുക്കുന്നില്ലേ, എനിക്ക് സദക്ക ചെയ്യണം. അപ്പൊ അവന്റെ ആ ചെറുപ്പത്തിലുള്ള ഒരു വലിയ മനസ്സിനാ നമ്മൾ അംഗീകരിക്കണം. മാഷാ അല്ലാ, അള്ളാഹു അവനെല്ലാം നല്ല രീതിയിൽ വളരാനുള്ള ആഫിയത്തും ബർക്കത്തും കൊടുക്കട്ടെ. സ്വർഗത്തിലേക്ക് പ്രവേശിക്കാനുള്ള എല്ലാ ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കട്ടെ. മാഷാ അല്ലാ. അസ്സലാമു അലൈക്കും.